പൊന്നരച്ചൊങ്കളെ ആകപ്പാടെ പ്രാന്ത് പിടിച്ചിട്ട് അവിടെ വന്നിരിക്കണ്. ഇവിടെ എന്താ ചോദിച്ചെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം ചോദിച്ചാൽ ഒരു വലിയൊരു കാര്യങ്ങളെടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ പറയുന്ന വിചാരിച്ചിരിക്കണ്ടായിരുന്നേ, പറയാതിരിക്കാൻ പറ്റൂല. അപ്പോൾ എന്താ ചോദിച്ചാൽ മറ്റേ നമ്മുടെ അഷ്‌കർ മലബാർ ബ്രോ ഉണ്ടല്ലോ, അപ്പോൾ അതേമാതിരിക്കെ തന്നെ നമ്മുടെ എബി ജോസഫ്. അപ്പോൾ ഈ രണ്ട് ചങ്ങായിമാർ നമ്മളെ ക്ലോസ് ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഏതോ ഒരു ലൈവിൽ ഞാൻ ഇങ്ങനെ രാത്രിയാകുമ്പോൾ ഇരുന്നിട്ട് ഇങ്ങനെ നോണ്ടുകയാണ് കേട്ടോ. അപ്പോൾ ഈ നോണ്ടതിൻ്റെ ഇടയിൽ ഏതൊരു ലൈവിലേ, അപ്പോൾ ലൈവിൽ ഇങ്ങനെ കയറി ഇങ്ങനെ നോണ്ടുമ്പോൾ ഏതോ ഒരു താത്ത, ഏതാ ചോദിച്ചാൽ തലേമുക്കൂടെ തട്ടൊക്കെ കാണാനുണ്ട്.
അപ്പോൾ 36.
എന്താ ചോദിച്ചാൽ മറ്റേ ആഷ്കർ മലബാറിനെയും മറ്റേ എബി ജോസിനെയൊക്കെ വേണ്ടാത്ത എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. കേട്ടിട്ട് ആകപ്പാടെൻ്റെ കണ്ണിങ്ങനെ കടന്ന് തള്ളുക. അപ്പോൾ ഞാനും കജ്ജും കെട്ടിയിട്ട് കുറച്ചേരം ഇതിങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മറ്റേ നമ്മൾ വിചാരിക്കണ മാതിരിയല്ല. ഇതിപ്പോൾ എങ്ങനെ ചോദിച്ചാൽ യൂട്യൂബിലൂടെ ഒരു ലൈവ് ചെയ്യണ സമയത്ത് ആളുകൾക്ക് ഉപകാരമായിട്ടുള്ള ലൈവാണ് ചെയ്യാനാണ് Youtube പറയുന്നത്. ഇതിപ്പോൾ തെറിയും തെമ്മാടിത്തരം പറയാനുള്ളതല്ല. പിന്നെന്താണ്ടായി ചോദിച്ചാൽ പിറ്റേ ദിവസത്തിനായി നമ്മുടെ ലൈവും കാണാനില്ല, അത് Youtube കട്ടാക്കി കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും അത് Youtube എന്താ വെച്ചാൽ നമ്മൾ യൂട്യൂബിലൂടെ തെറിയും തെമ്മാടിത്തരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് Youtube അപ്പോൾ തന്നെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ലൈവ് കാണാനില്ല. അപ്പോൾ സംഗതി ചോദിച്ചാൽ 36 ഇതൊക്കെ കുട്ടികളിരുന്ന് കേൾക്കണ ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ് കേട്ടോ. ലൈവിലൂടെ നിങ്ങൾ എത്രങ്ങാനും മനുഷ്യന്മാരാണ് ഇത് കേൾക്കണത്. അപ്പോൾ ലൈവ് കൂടെയൊക്കെ നിങ്ങൾ പറയണത് കുറച്ചൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയുക, കുറച്ച് തമാശകൾ പറയുക, എന്തൊക്കെ തരങ്ങൾ കടങ്കഥകൾ പറയുക, വല്ല PSC ചോദ്യങ്ങൾ അതൊക്കെ ഇതേമാതിരിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വെച്ചാൽ വലിയ കുഴപ്പമില്ലല്ലോ. ഇതെങ്ങനെ ചോദിച്ചാൽ ഇത് വല്ല പ്രതികാരം തീർക്കണ മാതിരിയുള്ള ലൈവാണ് കേട്ടോ അത്. എന്നുവെച്ചാൽ ഞാൻ ആ 36 എല്ലാ ലൈവും നോക്കി നോക്കി. അപ്പോൾ അത് ആരുൻ്റെയൊക്കെയോ ഒരു വ്യക്തിവൈരാഗ്യമുള്ള മാതിരിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് ചങ്ങായിമാരേനെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ എന്തായാലും ഞാൻ അതിനെ കുറിച്ചിട്ട് എന്താ ചെയ്ത് ചോദിച്ചാൽ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടു കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോ എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യത്തിന് കുറച്ച് ആൾക്കാർ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ ചോദിച്ചാൽ 36 പറഞ്ഞത് ശരിയായില്ല, എനിക്കത് തീരെ പിടിച്ചിട്ടില്ല കേട്ടോ.
അങ്ങനെ പിന്നെ ആ
എന്താ വീഡിയോ ഒരു രസഗുളോ എന്തോ ഒരു പേരാട്ടോ, ഒരു ഇമെയിൽ ID ആണ്. ഏതാ ചങ്ങായി നിൽക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഏതോ ഒരു ചങ്ങായി എടുത്തിട്ട് ഇതിനെ മറ്റായ്മയുടെ വർത്താനവും ഇതും എൻ്റെ വർത്താനവും പാടെ കൂടി വെച്ചിട്ട് ജോയിൻ്റ് ആക്കിയിരുന്നു. എന്നിട്ട് മൂപ്പരൊരു ഷോർട്ട് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഞാൻ പിന്നെ വീഡിയോയിൽ 36-ന്റെ പേരോ നാളോ ജാതകമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോഴും പറയുന്നില്ല. എന്താ ചോദിച്ചാൽ മറ്റേ അയമ്മയുടെ ഇമെയിൽ ID channel പറയണില്ല ഞാൻ ഉടനെ. അപ്പോൾ എന്താ പറഞ്ഞ് തീരെ ശരിയായില്ല, അതിനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളും ഇതേമാതിരിയൊക്കെ ലൈവ് ചെയ്യാറുള്ളതാണ്. നമ്മുടെ ലൈവ് എന്ന് പറഞ്ഞു വെച്ചാൽ മറ്റേ ഞാൻ സ്ഥിരമായിട്ട് ലൈവ് ചെയ്യാറില്ല. അത് ആഷ്കർ ബ്രോ അതേമാതിരിയൊക്കെ തന്നെ മൂപ്പരൊരു ഡെയിലി ലൈവ് ചെയ്യുന്ന ഒരാളെന്നല്ല. പിന്നെ എങ്ങനെ ചോദിച്ചെന്ന് വെച്ചാൽ നമ്മൾ ഈ ലേഡീസൊക്കെ നല്ല വീഡിയോസൊക്കെ ചെയ്തെന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് കോഴികളൊക്കെ വന്നിരിക്കും വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരെന്താ ഈമ എന്താ കരുതുന്നത് ചോദിച്ചാൽ ഈ കാണുന്ന ടീമൊക്കെ എൻ്റെ ലൈവ് കാണാൻ വേണ്ടിയിട്ട് വാച്ചിരിക്കണം, ഈ തെറി കേൾക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ് അതേ, അല്ലാണ്ട് നിങ്ങളെ ലൈവ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ആളൊന്നല്ല അത്. അപ്പോൾ നമ്മളങ്ങനെ സ്ഥിരമായിട്ട് ലൈവ് ചെയ്യാറുമില്ല. അപ്പോൾ നമുക്കിതിന് ഒന്നാമത്തെ കാര്യം സമയമില്ല. എന്തായാലും നമ്മുടെ ഉള്ള സമയം കൊണ്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യണത്. നിങ്ങൾക്ക് പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ.
അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഇനി മേലെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു അടങ്ങറ്. നിങ്ങൾക്ക് അങ്ങനെ ലൈവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് ആക്കിയിട്ടോ അൺലിസ്റ്റഡ് ആക്കിയിട്ടൊക്കെ ലൈവ് ചെയ്തോളി. അപ്പോൾ എന്തായാലും ഇത് മറ്റേ നാട്ടുകാരെ കുറിച്ചിട്ട് നാട്ടുകാർ കേൾക്കാൻ രീതിയിൽ മറ്റേ കുട്ടികൾ കേൾക്കാൻ രീതിയിൽ ഇങ്ങനെയുള്ള ലൈവൊന്നും നമുക്ക് കേട്ടാൽ ശരിയാവൂല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒരുപാട് ആൾക്കാർ കേൾക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു കാര്യമൊക്കെ നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് പറയാൻ വേണ്ടി വന്നാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടായിരുന്നേ, ഇന്നലെ വീഡിയോ ഇട്ടത് അത് ശരിയായില്ല കേട്ടോ. പിന്നെ അത് പബ്ലിഷ് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ നമ്മളെ വീഡിയോസ് ഒരുപാട് ചങ്കോൾ വാച്ച് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് നമ്മൾക്ക് ലൈക്ക് എല്ലാം അടിച്ച് തരുന്നുണ്ട്. പിന്നെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ പറയില്ല. അപ്പോൾ ഇതൊരു മാസം ഒന്നര മാസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറ്റേ കമൻറ്റ് സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും കേട്ടോ. അപ്പോൾ ഹൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഹൈപ്പ് ചെയ്യാൻ വെച്ചാൽ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.